ദിഗന്തങ്ങൾ ഭേദിച്ച് കടന്നുവന്ന ഈ വിപ്ലവാഹ്വാനത്തിന് നാം ചെവി കൊടുക്കുകയാണ്. വലതു കൈകൊണ്ട് വെളിച്ചം നാം ഏറ്റുവാങ്ങുകയാണ്. ആദ്യം സ്വന്തം നെഞ്ചകം നാം അതുമാക്കും. പിന്നെ ഈ പ്രപഞ്ചത്തിലേക്ക് നാം പ്രകാശം കോരിച്ചൊരിയും. കത്തനം, വിപ്ലവ തീക്ഷ്ണമായ യൗവനം, ആദർശപ്രബുദ്ധമായ യൗവനം, നാടിൻ്റെ താങ്ങും തണലുമാകുന്ന വസന്ത യൗവനം, അതാണ് നമ്മുടെ ലക്ഷ്യം. വീണ്ടെടുക്കാൻ പോകുന്ന ഈ വിപ്ലവ യൗവനത്തെ നാം Solidarity യൂത്ത് മൂവ്മെന്റ് എന്ന് വിളിക്കുന്നു. ഐക്യത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും സാര സൗരഭ്യമാണ് നാം വഹിക്കുന്നത്. ഒരേ ലക്ഷ്യം, ഒരേ വികാരം, ഒരു മനസ്സ്, ഒരു ശരീരം. Solidarity ഐക്യത്തിൻ്റെ ഉരുക്കുകോട്ടയാണ്. സമാന മനസ്കരോട് സ്നേഹം, അവർക്ക് സഹായം, സഹകരണം, മർദ്ദിത ജനതയ്ക്ക് അകമഴിഞ്ഞ പിന്തുണ. Solidarity ഐക്യദാർഢ്യത്തിന്റെ ജീവിക്കുന്ന മാതൃകയാകും. ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ നാം കുത്തിയൊലിക്കും. പാറക്കെട്ടുകളും ഗർത്തങ്ങളും വിസ്മയിച്ചു നിൽക്കെ നാം മുന്നോട്ട് പോകും, പോകണം. ഇല്ലെങ്കിൽ സോളിഡാരിറ്റിക്ക് അർത്ഥമുണ്ടാകില്ല. അതിനാൽ നാം ഇവിടെ പ്രതിജ്ഞയെടുക്കുകയാണ്. ജീവിതം കൊണ്ട് സോളിഡാരിറ്റിയുടെ അർത്ഥം Kerala ത്തിന്റെ മണ്ണിൽ എഴുതി.